ഇന്ന് സോഷ്യൽ മീഡിയ ഫേസ്ബുക്കിലെ പ്രധാനപ്പെട്ട ചർച്ചാ വിഷയം നമ്മുടെ പാസ്റ്റർ അനീഷ് കാവാലം പുതുപ്പള്ളി കാവാലച്ചിറയിൽ പെന്തക്കോസ്ത് സഭകളുടേതായി നടത്തപ്പെട്ട ഒരു സുവിശേഷ യോഗത്തിൽ ചെയ്ത ഒരു പരാമർശത്തെക്കുറിച്ചാണ്. പ്രസ്തുത യോഗ സദസ്സിലേക്ക് ബഹുമാനപ്പെട്ട ചാണ്ടി ഉമ്മൻ, പുതുപ്പള്ളി എംഎൽഎ കയറി വരികയും അദ്ദേഹം വരുന്ന സമയത്ത് അദ്ദേഹത്തെ സ്വാഗതം ചെയ്തിട്ട് ഇരുത്തി കാവാലം പാസ്റ്റർ ഇവിടെ അല്പസമയം ഇരിക്കണം, ഓടിപ്പോകരുത്, എനിക്ക് ചില കാര്യങ്ങൾ പറയാനുണ്ട് എന്ന് പറഞ്ഞ് ഉടൻ തന്നെ പ്രസംഗിച്ചുകൊണ്ടിരുന്ന കാവാലം ചാണ്ടി ഉമ്മന്റെ നേരെ തിരിഞ്ഞിട്ട്, രക്ഷ യേശു ക്രിസ്തുവിൽ മാത്രമേ ഉള്ളൂ, കർത്താവായ യേശു ക്രിസ്തു മാത്രമാണ് രക്ഷകൻ, ക്രിസ്തുവിലൂടെയുള്ള രക്ഷാമാർഗം അല്ലാതെ വേറെ യാതൊരു മാർഗമില്ല, അതുകൊണ്ട് സ്വർഗത്തിൽ പോകണമെങ്കിൽ യേശു ക്രിസ്തുവിനെ സ്വീകരിക്കണം, അല്ലെങ്കിൽ നരകത്തിലേ പോകുള്ളൂ എന്ന തന്റേതായൊരു ശൈലിയിൽ അദ്ദേഹത്തോട് വ്യക്തിപരമായി ഒരു ഉപദേശം നൽകി. ഇതേ സംബന്ധിച്ചാണ് ഇന്ന് സോഷ്യൽ മീഡിയയിൽ പല ഗ്രൂപ്പുകളിലും ചർച്ചകൾ നടക്കുന്നത്. അപ്പോൾ കാവാലം അങ്ങനെ ഒരു പ്രസ്താവന ബഹുമാനപ്പെട്ട ചാണ്ടി ഉമ്മനോട് പറഞ്ഞത് അത് വാസ്തവത്തിൽ ഉചിതമല്ലാത്ത കാര്യമല്ലെന്നും ഇനി ഒരു പക്ഷെങ്കിൽ അദ്ദേഹത്തോട് സംസാരിക്കാൻ ഒരവസരം ലഭിച്ചില്ലെങ്കിൽ സമയത്തെ തക്കത്തിൽ കാവാലം ഉപയോഗിച്ചതാണ് എന്നുമൊക്കെയാണ് ഒരുപറ്റം ആളുകൾ അതേക്കുറിച്ച് അഭിപ്രായപ്പെടുന്നത്. വേറെ ചില ആളുകൾ ഈ യോഗവേദിയിലേക്ക് ചാണ്ടി ഉമ്മൻ കടന്നു വരുന്ന സമയത്ത് വളരെ പെട്ടെന്ന് തന്നെ അദ്ദേഹത്തിന്റെ നേരെ നോക്കി, വന്നതിൽ വളരെ സന്തോഷം, കർത്താവായ യേശു ക്രിസ്തുവിനെ രക്ഷിതാവായി സ്വീകരിച്ചോളണം, അതല്ലെങ്കിൽ നരകത്തിലോട്ട് പോകും എന്ന് ശക്തമായി അദ്ദേഹത്തിന്റെ മുഖത്ത് നോക്കി പറഞ്ഞത് വാസ്തവത്തിൽ അവസരോചിതമായ ഒരു കാര്യമായിരുന്നില്ല. അത് വാസ്തവത്തിൽ അല്പം കൂടെ വ്യത്യസ്തമായൊരു സമയത്തായിരുന്നു അത് സംസാരിക്കണമെങ്കിൽ സംസാരിക്കേണ്ടിയിരുന്നത് എന്ന് അഭിപ്രായപ്പെട്ടു. അങ്ങനെ വ്യത്യസ്തമായ രണ്ട് നിലയിലുള്ള അഭിപ്രായ പ്രകടനങ്ങളാണ് ഈ കാവാലത്തിന്റെ ഈ പ്രസംഗത്തോടും അദ്ദേഹത്തോടുള്ള വർത്തമാനത്തോടുള്ള ബന്ധത്തിൽ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയായിരിക്കുന്നു.
ഈ ചാണ്ടി ഉമ്മൻ മാത്രമല്ല, നമ്മുടെ എംപിമാർ, എംഎൽഎമാർ, പഞ്ചായത്ത് പ്രസിഡന്റുമാർ, മുനിസിപ്പൽ ചെയർപേഴ്സൺ, അതുപോലെ കളക്ടറ്, മന്ത്രിമാര്, ഇവരെല്ലാം പൊതുപ്രവർത്തകരായ ആളുകളാണ്. ഏതെങ്കിലും ഒരു പ്രത്യേക റിലീജിയന്റെ പ്രവർത്തകരല്ല, അവര് പൊതുപ്രവർത്തകരായ രാഷ്ട്രീയ സേവകരാണ്. അവരെ ജനങ്ങൾ തിരഞ്ഞെടുത്ത് തങ്ങളെ ഭരിക്കേണ്ടതിന് അതാത് തലങ്ങളിലേക്ക് വിട്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെയൊക്കെ അതാ സ്ഥലങ്ങളിൽ എന്തെങ്കിലുമൊക്കെ ഒരു ഫംഗ്ഷൻ ഉണ്ടെങ്കിൽ ഏതെങ്കിലും ജാതി മത വ്യത്യാസം കൂടാതെ ഇത്തരം ഫംഗ്ഷനുകളിൽ ഈ ജനപ്രതിനിധികൾ പോവുകയും അവര് അവിടെ അതിന് ഒരു അനുകൂലമായ നിലയിലുള്ള രണ്ട് വാക്ക് പറയുകയും ചെയ്യുന്ന രീതി പൊതുവെ എല്ലാ രാഷ്ട്രീയ നേതാക്കന്മാരുടെയും നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ ബഹുമാനപ്പെട്ട ചാണ്ടി ഉമ്മൻ, അദ്ദേഹം ഒരു ക്രിസ്തീയ കുടുംബത്തിൽ ജനിച്ചയാളാണ്. ക്രിസ്തീയ കുടുംബത്തിൽ ജനിച്ച അദ്ദേഹം ബാല്യം മുതൽ ക്രൈസ്തവ വിശ്വാസം സംബന്ധിച്ച് മണർകാട് പള്ളിയിൽ അദ്ദേഹം പഠിക്കുകയും കേൾക്കുകയും മനസ്സിലാക്കുകയും ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയാണ്. മാത്രമല്ല, അദ്ദേഹത്തിന്റെ മാതാവ് വളരെ ദൈവ പരിജ്ഞാനമുള്ള, ഈശ്വര വിശ്വാസിയായ, വളരെ മാതൃകയുള്ള, അത്യാവശ്യം ദൈവവചനം സംസാരിക്കാൻ ശേഷിയുള്ള, സംസാരിക്കുന്ന വളരെ വിനയമുള്ള ഒരു മാതാവാണ്. ഞാൻ ഈ കഴിഞ്ഞ പ്രാവശ്യത്തെ ഈ നിയമസഭാ ഉപ ഇലക്ഷനിൽ ബഹുമാനപ്പെട്ട ചാണ്ടി ഉമ്മൻ മത്സരിക്കുന്നു എന്നറിഞ്ഞ സമയത്ത് ഞാൻ കുടുംബമായിട്ട് അദ്ദേഹത്തിന്റെ വീട്ടിൽ ചെല്ലുകയും അവിടെ അദ്ദേഹവുമായിട്ടും മാതാവുമായും അല്പസമയം അവിടെ ചർച്ചയിൽ പങ്കെടുക്കുകയും ശേഷിച്ച സമയം ചാണ്ടി ഉമ്മന് വേണ്ടി നിന്ന് അദ്ദേഹത്തോട് വിളിച്ച് മുറിയിൽ നിർത്തി പ്രാർത്ഥിക്കുകയും ചെയ്തിട്ടാണ് ഞാൻ പോകുന്നത്. വാസ്തവത്തിൽ അദ്ദേഹം പുതുപ്പള്ളിയിൽ ഒരു നോമിനിയായി നിൽക്കുമ്പോൾ ഞാൻ പുതുപ്പള്ളിക്കാരനല്ല എങ്കിലും എനിക്ക് അദ്ദേഹത്തോടും ബഹുമാനപ്പെട്ട ഉമ്മൻചാണ്ടി കുടുംബത്തോടുമുള്ള സ്നേഹവും വ്യക്തിപരമായിരിക്കുന്ന ബഹുമാനവും നിമിത്തം അദ്ദേഹം ഈ നോമിനേഷനിൽ കൊടുക്കുന്ന സമയത്ത് അത് കൊടുത്തിട്ട് മത്സരിച്ച് ജയാളിയായി വരണം എന്നുള്ള ആഗ്രഹം മനസ്സിലുണ്ടാവുകയും അങ്ങനെ അദ്ദേഹത്തിന് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുകയും ചെയ്തു. തന്റെ വീട്ടിൽ ചെന്ന് അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഈ സമയത്തും കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിച്ചോണം, അല്ലെങ്കിൽ നരകത്തിൽ പോകും എന്ന് ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞില്ല. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം ജീവിക്കുന്ന സറൗണ്ടിങ്സ്, ചുറ്റുപാട് വേർപെട്ട ദൈവത്തിന്റെ മധ്യത്തിലെ പ്രശസ്തരായിരുന്ന പാസ്റ്റർ PM Philip അവറുകൾ കോട്ടയം, സുവിശേഷകൻ KG Thomas Kottayam, നിത്യതയിൽ വിശ്രമിക്കുന്ന MM Zachariah Kottayam, VT Mathayichan Kottayam തുടങ്ങി നിരവധി ദൈവദാസന്മാർ ജീവിച്ചിരുന്നവരും ജീവിച്ചിരിക്കുന്നവരുമായിട്ടുള്ള ആളുകൾ പാർത്ത് പ്രസംഗ പരമ്പരകൾ നടത്തുന്ന ഒരു സ്ഥലത്താണ് ശ്രീ ചാണ്ടി ഉമ്മൻ ജനിച്ച് വളർന്ന് ജീവിക്കുന്നത്. മാത്രമല്ല, അദ്ദേഹം ഉൾപ്പെട്ടു നിൽക്കുന്ന മണർകാട് ഇടവക എന്ന് പറഞ്ഞാൽ വിശാലമായ ഒരു ഇടവകയാണ്. അതൊക്കെ നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ബാല്യം മുതൽ അദ്ദേഹം സുവിശേഷം നന്നായി കേട്ടിട്ടുണ്ട്. കർത്താവായ യേശുവിനെ അദ്ദേഹം രക്ഷിതാവും കർത്താവുമായി സ്വീകരിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് അദ്ദേഹത്തിന് അറിയാം. അത് ദൈവത്തിന് നന്നായിട്ടറിയാം. ഞാൻ മനസ്സിലാക്കുന്നതനുസരിച്ച് വളരെ മാതൃകയുള്ള ദൈവഭക്തിയുള്ള സുവിശേഷത്തിന്റെ സന്ദേശം ഉൾക്കൊള്ളുന്ന ഒരു മാതാവ് വളർത്തിയ ഒരു മകൻ നിലയിൽ അദ്ദേഹം അത് അംഗീകരിച്ചിട്ടുണ്ടാവും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇനിയും ഒരു പക്ഷെങ്കിൽ പെന്തക്കോസുകാരോ ബ്രദറുകാരോ പറയുന്ന പോലെ ഒരു പ്രത്യേക സമയത്ത് ഇവിടുത്തെ രീതി പോലെ റോമർ 10:9-10 പരസ്യമായി ഏറ്റുപറഞ്ഞിട്ട് വേദപുസ്തകത്തിന്റെ ഏതെങ്കിലും താളിൽ ഞാൻ ഇന്നയാണ്ട് ഇത്ര മാസം ഇത്രാം തീയതിയാണ് രക്ഷിക്കപ്പെട്ടതെന്ന് കുറിച്ചിട്ടേക്കാൻ ഒരു പക്ഷെങ്കിൽ ചാണ്ടി ഉമ്മന് കഴിഞ്ഞിട്ടില്ലായിരിക്കാം. അപ്പൊ അതല്ല അദ്ദേഹത്തോടുള്ള പ്രയാസം എന്ന് എനിക്ക് കേട്ടപ്പോൾ മനസ്സിലായി. എനിക്ക് തന്നെയല്ല, പല ആൾക്കും മനസ്സിലായി. കാരണം അദ്ദേഹം കഴിഞ്ഞ ദിവസം ശബരിമല സന്ദർശിച്ചതായി വാർത്താ മാധ്യമങ്ങൾ കൂടെ മനസ്സിലാക്കാൻ കഴിഞ്ഞു. അതിനെയും കുറെ ആളുകളൊക്കെ അപലപിച്ച് പറഞ്ഞിട്ടുണ്ട്. ഇപ്പം ഞാൻ പറഞ്ഞല്ലോ, അദ്ദേഹം ഒരു പൊതുപ്രവർത്തകനാണ്. ഒരു പൊതുപ്രവർത്തക നിലയിൽ അദ്ദേഹത്തിന് ക്രൈസ്തവരെയും ഹിന്ദുക്കളെയും മുസ്ലിങ്ങളെയും എല്ലാവരെയും അദ്ദേഹത്തിന് ഒരുപോലെ കാണേണ്ടത് ആവശ്യമാണ്. ഇപ്പോൾ ബഹുമാന്യനായ VD Satheesan, അദ്ദേഹം ബന്ധുക്കോസരുടെ കുമ്പനാട് കൺവെൻഷൻ പന്തലിൽ ഉൾപ്പെടെയുള്ള പല വേദികളിലും ഞാൻ അദ്ദേഹം സംസാരിക്കുന്നത് കേട്ടു. കഴിഞ്ഞ വർഷം അദ്ദേഹം ദൈവരാജ്യത്തെക്കുറിച്ച് പ്രസംഗിച്ച ആ പ്രസംഗം ഞാൻ അതിശയോക്തി പറയുകയല്ല, ഇവിടുത്തെ സാക്ഷാൽ സെൻട്രൽ ഡിസ്ട്രിക്ട് സ്റ്റേറ്റ് പാസ്റ്റർമാർ പോലും അദ്ദേഹം സംസാരിച്ച പോലെ ഇത്രയും വടിവൊത്ത ഭാഷയിൽ സംശുദ്ധമായ നിലയിൽ അടുക്കും ചിട്ടയോടെ ദൈവരാജ്യത്തെക്കുറിച്ച് പ്രസംഗിക്കുകയില്ല. ഞാൻ ഉറപ്പിച്ചു പറയാം, എന്താണ് ദൈവരാജ്യം, യേശുക്രിസ്തു വിഭാവന ചെയ്ത ദൈവരാജ്യം എന്താണെന്ന് അദ്ദേഹം വളരെ വ്യക്തമായി സംസാരിച്ചു. ഈ പ്രാവശ്യവും കോട്ടയത്ത് നടന്ന ഒരു മഹോത്സവത്തിൽ, അതായത് പ്രത്യാശ മഹോത്സവത്തിൽ നല്ല വടിവൊത്ത ഭാഷയിലാണ് VD Satheesan സംസാരിച്ചത്. അതിനുശേഷം അദ്ദേഹം അദ്ദേഹത്തിന്റെ വിശ്വാസം അനുസരിച്ച് അല്ലെങ്കിൽ ആചാരമനുസരിച്ച് അദ്ദേഹം ശബരിമലയിൽ താന് പോകുന്നതും നമ്മൾ പത്രവാർത്തയിൽ കൂടെ കണ്ടു. ഇതൊക്കെ ഓരോരുത്തരുടെ വ്യക്തിപരമായിരിക്കുന്ന സ്വാതന്ത്ര്യങ്ങളും താല്പര്യങ്ങളുമാണ്. അപ്പൊ അതിന് നമ്മുടെ വേദിയിൽ ഒരാൾ വന്നാൽ ഉടൻ തന്നെ അദ്ദേഹത്തോട് ഈ സുവിശേഷം ഈ നിലയിൽ തന്നെ അവിടെ വെച്ച് സംസാരിക്കണം, അല്ലെങ്കിൽ വ്യക്തിപരമായി ഇന്നപോലെ ചെയ്തോണം, അല്ലെങ്കിൽ ഉടനെ നരകത്തിൽ പോകും എന്നൊക്കെ പ്രൗഢമായ ഭാഷയിൽ പെട്ടെന്ന് വിളിച്ച് പറയുന്നത് ഒരു വ്യക്തി അധിക്ഷേപം പോലെയാണ്.
പ്രത്യക്ഷത്തിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ബഹുമാനായ ചാണ്ടി ഉമ്മൻ അതിനെ 2 മിനിറ്റ് സംസാരിക്കുക എന്ന് പറഞ്ഞ് അദ്ദേഹം മൈക്കൊണ്ട് കൊടുക്കുമ്പോൾ സംസാരിക്കണമെന്ന് നിർബന്ധമില്ല എന്ന് അദ്ദേഹം ഭവ്യമായ ഭാഷയിൽ പറഞ്ഞു. നിർബന്ധിച്ചപ്പോൾ ഇന്ന് പാസ്റ്റർ വളരെ വളരെ ചൂടോടെയാണ് എന്ന് ഒരു വാക്ക് പറഞ്ഞുകൊണ്ട് അദ്ദേഹം അതേക്കുറിച്ചൊന്നും പറയാതെ അദ്ദേഹം രണ്ട് വാക്ക് പറഞ്ഞിട്ട് അദ്ദേഹം അങ്ങ് പോവുകയും ചെയ്തു. ഒരുപക്ഷെ യോഗ സംഘാടകർ ക്ഷണിച്ചതായിരിക്കാം, അല്ലെങ്കിൽ തന്റെ ദേശത്ത് നടക്കുന്ന ഒരു മീറ്റിംഗിൽ അദ്ദേഹം സുമനസാലെ വന്ന് സംബന്ധിച്ചതാവാം. എങ്ങനെയായാലും നമ്മളെ ജനപ്രതിനിധികളെ ഒക്കെ വിളിക്കുകയോ അവരെ ഒക്കെ ചെയ്യുന്ന സമയത്ത് അങ്ങനെയുള്ള സ്ഥലം അവർ വന്നു കഴിഞ്ഞാൽ അവരെ നമ്മൾ ആ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയും രണ്ടു വാക്കൊരു പൊതു പ്രവർത്തന വേദിയായതുകൊണ്ട് സംസാരിക്കാൻ അവസരം കൊടുക്കൽ അവർ സംസാരിക്കുകയും ചെയ്യട്ടെ. എന്നാൽ അവരോട് സുവിശേഷം പറയണം എന്ന് നിർബന്ധമുണ്ടെങ്കിൽ വാസ്തവത്തിൽ ചെയ്യേണ്ടത് എന്താണ്? അവരൊക്കെ പൊതുപ്രവർത്തകരായതുകൊണ്ട് നമ്മളെപ്പോലെ ഇങ്ങനെ 1.5 മണിക്കൂർ സമയം പോയിരുന്ന് ഈ പറയപ്പെടുന്ന എല്ലാ കാര്യങ്ങളും കേൾക്കാനുള്ള സമയവും സാവകാശവും അവർക്കുണ്ടാകില്ല. ഒരു സമയത്ത് പല സ്ഥലങ്ങളിൽ പല മീറ്റിങ്ങുകൾ അറ്റൻഡ് ചെയ്യേണ്ട ആളുകളാണ്. അങ്ങനെയാണെങ്കിൽ ബഹുമാനപ്പെട്ട ചാണ്ടി ഉമ്മനോട് സുവിശേഷം പറഞ്ഞ് അദ്ദേഹത്തെ നിശ്ചയമായും സ്വർഗരാജ്യത്തിന്റെ അവകാശിയാക്കി തീർത്താൽ മാത്രമേ അടങ്ങിയിരിക്കുള്ളൂ എന്നൊരു ബോധ്യതയുണ്ടെങ്കിൽ അദ്ദേഹത്തോട് അപ്പോയിന്റ്മെന്റ് ചോദിച്ചാൽ നിശ്ചയമായും അദ്ദേഹം ഒരു അപ്പോയിന്റ്മെന്റ് തരുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അങ്ങനെ തരാതിരിക്കുന്ന ആളല്ല. കാരണം വളരെ ഹമ്പിളായിട്ടുള്ളൊരു ഫാമിലിയാണ് ബഹുമാനായ ഉമ്മൻചാണ്ടി അവരുടെ കുടുംബം. ഞാൻ ഈ ചാണ്ടി ഉമ്മന്റെ രണ്ട് സിസ്റ്റേഴ്സിനെയും അതിൽ ഒരാളെ ഞാൻ അവിടെ കോട്ടയത്ത് വെച്ച് കണ്ടു, മറ്റേയാളിനെ എനിക്ക് നേരിട്ട് കാണാൻ കഴിഞ്ഞിട്ടില്ല. മാതാവിനെ പല പ്രാവശ്യം ഞാൻ കണ്ടിട്ടുണ്ട്. ഉമ്മൻചാണ്ടി സാറിനെ പല പ്രാവശ്യം വളരെ അടുത്ത് കണ്ടിട്ടുണ്ട്, സംസാരിച്ചിട്ടുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞത് വളരെ മാതൃകയുള്ള ഒരു ഭവനമാണ്. പിന്നെ ഇവിടെയുള്ള പെന്തക്കോസുകാർക്കും ബ്രദറുകാർക്കും ഒരു പ്രത്യേക സൂക്കേടുള്ളത് എന്നാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ സ്വർഗരാജ്യത്തിന്റെ താക്കോൽ ഈ രണ്ട് വിഭാഗങ്ങളുടെ കയ്യിലാണ് കൊടുത്തിരിക്കുന്നത്. ഇവർ തുറന്നു കൊടുത്താൽ മാത്രമേ മറ്റുള്ളവർക്ക് സ്വർഗത്തിലോട്ട് പോകാനായിട്ട് സാധിക്കുകയുള്ളൂ എന്നൊരു തെറ്റായ ചിന്താഗതി ഈ രണ്ട് കൂട്ടർക്കുമുണ്ട്. അതുകൊണ്ട് ഈ രണ്ടു കൂട്ടരും തങ്ങളല്ലാതെ മറ്റുള്ള വിഭാഗങ്ങളിൽപ്പെട്ട ആളുകളെയൊക്കെ ഗുണപ്പെടാത്ത അല്ലെങ്കിൽ രക്ഷിക്കപ്പെടാത്ത സ്വർഗരാജ്യ അവകാശമാക്കാത്ത മഹാപാപികളായിട്ടാണ് ഇവർ സാധാരണയായി കാണുകയും കണക്കാക്കുകയും ചെയ്യുന്നത്. അല്ലെങ്കിൽ അവരെക്കുറിച്ച് കേൾക്കുമ്പോൾ ഒരു സമുദായക്കാരെന്ന് പറഞ്ഞ ഒരു അലർജിയോടുകൂടി പലപ്പോഴും വരും. ഞാനൊരു വിഷയം പറയാം. എന്റെ വ്യക്തിപരമായിരിക്കുന്ന അനുഭവത്തിൽ ഈ പറയപ്പെട്ട എപ്പിസ്കോപ്പൽ സഭകളിൽപ്പെട്ട എത്രയോ ആളുകൾ രക്ഷിക്കപ്പെട്ട് നമ്മുടെ ഈ രക്ഷിക്കപ്പെട്ടു എന്നൊക്കെ പറയുന്ന ആളുകളെക്കാൾ മാന്യമായ നിലയിൽ മാതൃകയോടെ ജീവിക്കുകയും മറ്റുള്ളവർക്ക് ഉപകാരികളായി ഭവിക്കുകയും മറ്റുള്ളവരുടെ വേദനകളിൽ അവർക്ക് ഒരാശ്വാസമായി ഭവിക്കുകയൊക്കെ ചെയ്യുന്ന മാതൃകയുള്ള ആളുകളായി നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അപ്പോൾ വാസ്തവത്തിൽ ഈ ചാണ്ടി ഉമ്മൻ സ്റ്റേജിലേക്ക് വരുമ്പോൾ ഇദ്ദേഹം പ്രസംഗിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിലും സ്വാഗതം ചെയ്യുകയും അദ്ദേഹത്തെ ബഹുമാന പുരസ്സരം അവിടെ ഇരുത്തുകയും അദ്ദേഹത്തിന് സംസാരിക്കാൻ 2 മിനിറ്റ് സമയം വേണമെങ്കിൽ ആ സമയം കൊടുക്കുകയും ഇനി സമയം കൊടുക്കാൻ താല്പര്യമില്ലെങ്കിൽ അദ്ദേഹത്തോട് പറയുക, അങ്ങയുടെ സമയത്തിനായിട്ട് ഞങ്ങൾ കാത്തിരുന്നു, എന്നാൽ ഇപ്പോൾ ഞങ്ങൾ വചന ശുശ്രൂഷ തുടങ്ങിയതുകൊണ്ട് യോഗാവസാനത്തെങ്കിൽ അല്പസമയം സംസാരിക്കാനുള്ള സാവകാശം ഉണ്ടായിരിക്കും എന്ന് പറയുകയോ ഒക്കെ ചെയ്യാനുള്ള സൗമ്യമായ നിലയിൽ പറയാനുള്ള യോഗ്യമായ ഭാഷയും രീതിയുമുണ്ട്. ഒരാളെ കണ്ട ഉടൻ തന്നെ അവൻ കർത്താവ് യേശു ക്രിസ്തുവിനെ വിശ്വസിച്ചോണം, അല്ലെങ്കിൽ നരകത്തിലേക്ക് ഉടനെ പൊയ്ക്കോളയും. നരകവും സ്വർഗവും കാണാനല്ല അദ്ദേഹം അവിടെ വന്നത്. അദ്ദേഹം ഒരു പൊതുപ്രവർത്തകനായതുകൊണ്ട് ആ മീറ്റിംഗിൽ ഐക്യദാർഢ്യത കൽപ്പിക്കാനും അതുപോലെ തന്നെ അതിനോടുള്ള ഒരു സാമീപ്യവും അല്ലെങ്കിൽ അതിനോടുള്ളൊരു അംഗീകാരവും ബോധ്യപ്പെടുത്തുന്നതിനും വേണ്ടി വന്നതാണ്. അപ്പോൾ ഈ വളരെ എല്ലാവർക്കും സുവിശേഷ ആവേശം നല്ലതാണ്. പക്ഷേ നമുക്കിന്നില്ലാത്തൊരു സംഗതി എന്ന് ചോദിച്ചാൽ നാം പ്രസംഗിക്കുന്ന സുവിശേഷത്തിന് അനുസരണമായൊരു ജീവിതം നമുക്കില്ല. അപ്പൊ അത് ഇപ്പൊ ഞാനും കാവാലവും ഒക്കെ സുവിശേഷം പ്രസംഗിക്കുന്നവരാണ്. കാവാലം പ്രസംഗിക്കുന്നതിൽ ഒരുപാട് വേദികൾ ഇല്ല എങ്കിലും എനിക്ക് കവലകളൊക്കെ ഉണ്ടല്ലോ. അപ്പൊ അദ്ദേഹം അദ്ദേഹത്തിൻ്റെതായ ചർച്ചിനോട് ബന്ധപ്പെട്ടൊക്കെയുള്ള ശുശ്രൂഷകൾ ഒക്കെ ചെയ്യുന്നയാളാണ്. പക്ഷെ ഒരു വസ്തുത, നമ്മളെങ്ങനെയാണ് ഈ പബ്ലിക് സെർവൻസിനോട് അല്ലെങ്കിൽ ജനപ്രതിനിധികളോടൊക്കെ ഇടപെടുന്നത്, നമ്മൾ മറ്റുള്ള ആളുകളോട് എപ്രകാരമാണ് ഇടപെടേണ്ടത് എന്നുള്ളത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ കാവാലം പ്രസംഗിക്കുന്ന വേദിയിലേക്ക് ഇവിടുത്തെ ഫസ്റ്റ് ക്ലാസ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റോ അല്ലെങ്കിൽ സെഷൻസ് കോടതിയിലെ ജഡ്ജിയോ ഹൈക്കോടതിയിലെ ജഡ്ജിയോ കയറി വന്നു കഴിഞ്ഞാൽ ഇതേ ഭാഷയിലായിരിക്കുമോ കാവാലം അദ്ദേഹത്തോട് സംസാരിക്കുന്നത്? മറ്റുള്ള ആളുകളോട് സംസാരിക്കുമ്പോൾ പ്രതിപക്ഷ ബഹുമാനത്തോടെ പ്രസംഗിക്കുവാനും സകല നിങ്ങളിലുള്ള പ്രത്യാശയെക്കുറിച്ച് ന്യായം ചോദിക്കുന്ന ഏവനോടും സകല സൗമ്യതയോടും ദീർഘക്ഷമയോടും കൂടെ പ്രതിവാദം പറയുവാൻ എപ്പോഴും ഒരുങ്ങിയിരിപ്പീൻ എന്നാണ് ദൈവവചനം പറയുന്നത്. അപ്പോൾ നിങ്ങളോട് ന്യായം ചോദിക്കുന്നവരോട് അല്ലാത്തവരോട് ഇപ്പൊ ഈ കോട്ടയം പട്ടണത്തിലെ കഴിഞ്ഞ ഏറിയ പതിറ്റാണ്ടുകളായി സുവിശേഷത്തിന്റെ മാറ്റൊലി അനേക സഭാവിഭാഗങ്ങളുടെ നന്നായി സുവിശേഷം പ്രസംഗിക്കുന്ന ഒരു സ്ഥലമാണ് കോട്ടയം പട്ടണം. CSIക്കാരുടെ തന്നെ കൺവെൻഷൻ ആണ്ടുതോറുമുണ്ട്. നന്നായി സുവിശേഷം അവിടെ പ്രസംഗിക്കും. മാർത്തോമാ സഭയുടെ നിരവധി കൺവെൻഷൻ നടക്കാറുണ്ട്. സുവിശേഷത്തിന്റെ സന്ദേശം നന്നായി അവിടെ പ്രസംഗിക്കപ്പെടാറുണ്ട്. അതുപോലെ തന്നെ മറ്റു പല സ്വഭാവങ്ങളും പെന്തക്കോസ്തുകാരുടെയും സ്വതന്ത്രന്മാരുടെയും ബ്രദറൻകാരുടെയും എല്ലാവരുടെയും മീറ്റിംഗ് നടക്കാറുണ്ട്. എല്ലാവരും ഒക്കെ തത്വത്തിൽ ഈ സുവിശേഷ പ്രസംഗങ്ങളിൽ ഇതൊക്കെ തന്നെയാണ് പറയുന്നത്. എന്നാൽ ഒരു കാര്യം ഇവിടെ ഞാൻ ഓർപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്, അപ്പൊ എന്നോടാൾ പറഞ്ഞു, ഈ രക്ഷിക്കപ്പെടണം എന്ന് പറഞ്ഞാൽ അത് വേറൊന്നും കാവാലം പറഞ്ഞില്ലല്ലോ എന്ന്. ശരിയാണ്, രക്ഷിക്കപ്പെടണമെന്ന് പറയണം. അത് പറയുന്നതിനും ഒരു സമയവും സാവകാശവും ഒക്കെ ഉണ്ട്. ഇപ്പോൾ പൊതുജനത്തെ, അവിടെ കൂടി വന്ന പൊതുജനത്തെ കാവാലം അഡ്രസ് ചെയ്തുകൊണ്ടിരിക്കുക. ആ സമയത്ത് ഇടയ്ക്ക് കയറി വന്ന രാഷ്ട്രീയ ജനപ്രതിനിധിയെ വിരൽ ചൂണ്ടി വ്യക്തിപരമായി പറയുമ്പോൾ അതൊരു അധിക്ഷേപമായിട്ട് പൊതുവിന് ഒരുപക്ഷെ തോന്നാൻ സാധ്യതയുണ്ട്. എന്നാൽ ചാണ്ടി ഉമ്മന് അതൊരു അധിക്ഷേപമായിട്ട് എടുക്കുകയില്ല. കാര്യം അദ്ദേഹം ഒരു ജനപ്രതിനിധിയാണ്.
അദ്ദേഹത്തിന് ഇദ്ദേഹം പറഞ്ഞ സൈക്കോളജി എന്താണെന്ന് നന്നായി മനസ്സിലാക്കാൻ കഴിവുള്ള വിദ്യാസമ്പന്നനായിട്ടുള്ള ആളാണ്. അത് സുപ്രീം കോടതിയിലെ ഒരു അഡ്വക്കേറ്റുമാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറഞ്ഞത്, നമ്മൾ പലപ്പോഴും പല കാര്യങ്ങളും മിടുക്കന്മാരാകാൻ ശ്രമിക്കുന്നു. വാസ്തവത്തിൽ സുവിശേഷം നമ്മൾ അറിയിക്കേണ്ടത് സുവിശേഷം കേട്ടിട്ടില്ലാത്ത, എത്തിയിട്ടില്ലാത്ത സ്ഥലങ്ങളിലാണ്. നമ്മുടെ ഈ സെൻട്രൽ ട്രാവൻകൂറെല്ലാം സുവിശേഷം കൊണ്ട് സാച്ചുറേറ്റ് ചെയ്യപ്പെട്ട സ്ഥലങ്ങൾ. ഇവിടെ ഇപ്പോൾ ഈ ആണ്ടുതോറും നടക്കുന്ന കൺവെൻഷനോടൊക്കെ ബന്ധപ്പെട്ട് പതിറ്റാണ്ടുകളായി സുവിശേഷം കേട്ട് ആ സുവിശേഷത്തെ ചപ്പും ചവറും പോലെ എണ്ണുന്ന ആളുകളുടെ ഇടയിലാണ് പിന്നെയും പോയി സുവിശേഷം പറയും. വേറെ എത്രയോ വിദൂര സ്ഥലങ്ങളുണ്ട്, അവിടെയൊക്കെ പോയി കർത്താവിനെ കുറിച്ച് പ്രസംഗിക്കാൻ നമുക്ക് സാധിക്കണം. അപ്പോൾ അതുകൊണ്ട് എനിക്ക് അത് കണ്ടപ്പോൾ വാസ്തവത്തിൽ ഒരു ഓക്വേർഡായിട്ട് തോന്നി. സുവിശേഷം പറഞ്ഞല്ല, ന്യായാന്യായങ്ങളൊക്കെ ഇനി ഞാൻ ന്യായീകരിക്കാനും നീതീകരിക്കാനും ഒക്കെ ധാരാളം പറയും, കാവാലം തന്നെ പറയും. ഇനി കാവാലത്തിന്റെ ഫാൻ അസോസിയേഷൻ എല്ലാം കൂടെ ചേർന്ന് എല്ലാവരും കൂടി എനിക്കിട്ട് അമ്പ ചെയ്യുകയും ചെയ്യും, അതെനിക്കറിയുകയും ചെയ്യാം. പക്ഷെ അതൊന്നും എനിക്ക് പ്രശ്നമല്ല. ഞാനൊരു കാര്യം പറയുന്നതാണ്, കാവാലം ഇതൊക്കെ പറയാറുണ്ട്, സുവിശേഷം പ്രസംഗിക്കാറുണ്ട്. അദ്ദേഹം ആരോടും സുവിശേഷം പറയും, അതിനുള്ള ധൈര്യം. അപ്പോൾ ഒരാൾ എഴുതുന്നത് ആശാരി ഉപദേശിച്ച് കഴിഞ്ഞ ശേഷം ആരോടും സുവിശേഷം പറയുന്ന ആളാ അദ്ദേഹം. സുവിശേഷം ആരോടും നമുക്ക് ആർക്കും പറയാം. ഇപ്പം നമ്മുടെ ജനപ്രതിനിധികളായ ആളുകളോട് ആരോടെങ്കിലും നമ്മൾ ഒരു വേദി വെച്ച് ബഹുമാനപ്പെട്ട VD സതീശനോടോ രമേശ് ചെന്നിത്തലയോടോ ഒക്കെ നമ്മൾ സുവിശേഷം നാല് വാക്ക് പറഞ്ഞാൽ അവരത് കേട്ട് സന്തോഷമായി നിൽക്കുക അല്ലാതെ നിങ്ങൾ എന്നോട് പറയണ്ടെന്ന് അവരാരും പറയുകയില്ല. കാര്യം അവർ ജനപ്രതിനിധികളാണ്, അവർക്ക് എല്ലാ ആളുകളെയും വേണം. അപ്പം അതുകൊണ്ട് എല്ലാവരോടുമുള്ള ഒരു സാമീപ്യം, പൊതുവായൊരു സമീപനം നിലയിൽ ആണ് ജനപ്രതിനിധികൾ സാധാരണ നിലയിൽ ഇടപെടുന്നത്. അല്ലെങ്കിൽ നമ്മുടെ വിശ്വാസമനുസരിച്ചോ നാം പറയുന്ന പോലെ മാത്രമോ ഇവരിടപെടാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെ വോട്ട് കൊടുത്ത് ഈ തൽസ്ഥാനത്തേക്ക് കയറ്റി വിട്ടത് ഇവിടുത്തെ ക്രിസ്ത്യാനികൾ മാത്രമല്ല, നാനാവിഭാഗങ്ങളിൽപ്പെട്ട ആളുകളാണ്. അതുകൊണ്ട് അവര് പൊതുജനങ്ങളുടെ പ്രതിനിധിയാണ്. ഇപ്പോൾ പൊതുജനങ്ങളുടെ പ്രതിനിധി ആയതുകൊണ്ട് നമുക്ക് ആ നിലയിൽ അങ്ങനെ ചെയ്യണം. ഇനി ഞാനൊരു വിഷയം ചോദിക്കട്ടെ, എന്നെ തെറ്റിദ്ധരിക്കരുത്, ഞാനിതിനെ എതിരായി പറയുന്നതല്ല ചെയ്യുന്നത്, അത് ശ്രദ്ധിക്കണം. ഇവിടെ ക്രൈസ്തവരുടെ വേദിയിൽ, അല്ല ഹിന്ദുക്കളുടെ വേദിയിൽ കൃഷ്ണ ജയന്തി അത് നടക്കുന്നു എന്ന് ചിന്തിക്കുക. അല്ലെ നാരായണ ഗുരു സ്വാമികളുടെ ജന്മദിന ആഘോഷം നടക്കുന്നു എന്ന് നിങ്ങൾ അങ്ങ് ചിന്തിക്കുക. അവ ഈ പറയപ്പെട്ട കാവാലം അങ്ങോട്ട് ചെല്ലുന്നു, അല്ലെ വേറൊരു സുവിശേഷൻ ഉപദേശി ഇവിടുന്ന് അങ്ങോട്ട് ചെല്ലുന്നു. അവ കയറി ചെല്ലുമ്പോൾ ഉടൻ തന്നെ അവിടെ ആ കാര്യപരിപാടികൾ നടത്തിക്കൊണ്ടിരിക്കുന്ന വ്യക്തി, പ്രധാനപ്പെട്ട വ്യക്തി മുഖത്ത് നോക്കി, താങ്കൾ ശ്രീകൃഷ്ണനെ സ്വീകരിച്ചോണം, അല്ലെങ്കിൽ നാരായണ ഗുരുവിനെ സ്വീകരിച്ചോണം എന്ന് ആ വേദിയിൽ വെച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ശ്രീമാൻ കാവാലം സ്വീകരിക്കുമോ എന്നുള്ളതാണ് എന്റെ ഒരു ചോദ്യം. രണ്ടാമത്തെ ചോദ്യം, കാവാലം അവിടെ ആ വേദിയിൽ വെച്ച് അതിന് മറുപടി പറയാൻ പോയി കഴിഞ്ഞാൽ അതൊരു സാധാരണ മറുപടിയായിട്ട് വരികയില്ല, വലിയ പ്രത്യാഘാതങ്ങൾ അതിനുണ്ടാകും. ഇതിനാണ് കോമൺ സെൻസ് ശുശ്രൂഷകന്മാർക്ക് വേണം എന്ന് പറയുന്നത്. കോമൺ സെൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ പരസ്യ കവലകളിൽ നിൽക്കുക സുവിശേഷം പ്രസംഗിക്കാൻ. ഞാൻ അടുത്ത കാലത്ത് ഒരു കൊല്ലത്ത് ഒരു സ്ഥലത്ത് അത് അവിടുത്തെ ലത്തീൻ കത്തോലിക്കരുടെ ഒരു പള്ളിയുടെ വാതിക്കൽ ഒരു പരസ്യയോഗത്തിനായി ചെന്നു. അവിടെ നിന്നപ്പോൾ എൻ്റെ ഒരു സ്നേഹിതൻ, എന്നോട് കൂടെ ഉണ്ടായിരുന്ന ഒരാൾ, അദ്ദേഹം അവിടെ നിന്നോട് പ്രസംഗിക്കുമ്പോൾ ഉണ്ണിയേശുവിനെയും മറിയയും കുറിച്ച് പറഞ്ഞു. ഞാൻ പല ആളുകളും ഗൗരവത്തോടെ അദ്ദേഹത്തെ നോക്കുന്നത് ഞാൻ കണ്ടു. ഞാൻ പുറകെ കൂടെ ചെന്ന് അദ്ദേഹത്തോട് പറഞ്ഞു, സാഹചര്യങ്ങൾ മനസ്സിലാക്കി വേണം സംസാരിക്കാൻ. പൊതുവേദിയിൽ സംസാരിക്കുമ്പോൾ നമുക്ക് സംസാരിക്കാൻ ആവശ്യമുള്ള കാര്യം മാത്രമേ പറയാവൂ. യേശുക്രിസ്തുവിൽ വിശ്വസിച്ചാൽ തങ്ങൾ രക്ഷ പ്രാപിക്കും എന്ന് പ്രസംഗിക്കാൻ നമുക്ക് അവകാശമുണ്ട്, നമ്മളത് ചെയ്യുകയും ചെയ്യണം. എന്നാൽ മറ്റുള്ള വിഭാഗങ്ങളെ തരം താഴ്ത്തിയും അവരെ കുറ്റപ്പെടുത്തിയും പ്രകോപനം ഉണ്ടാകത്തക്ക നിലയിലും പബ്ലിക്കിൽ പ്രസംഗിച്ചാൽ പഴയ കാലമല്ല ഈ കാലം. അത് വളരെ പ്രശ്നങ്ങൾക്കും ഉപദ്രവങ്ങൾക്കും കാരണമായി തീരും. അപ്പൊ ഇവിടെ നമ്മൾ വാസ്തവത്തിലെ മറ്റുള്ള ആളുകളെ ബഹുമാനിച്ചും അവരോട് ബഹുമാനം കാണിച്ചും ഒക്കെയുള്ള നിലയിൽ വേണം നമ്മുടെ കാര്യങ്ങൾ നമ്മൾ സംസാരിക്കാനായിട്ട്. അല്ലാതെ വായി വരുന്നതെല്ലാം നമ്മൾ വിളിച്ചു പറയാൻ സുവിശേഷത്തിന്റെ അധികാരമൊന്നും കർത്താവ് നൽകിയിട്ടില്ല. കർത്താവ് നൽകുന്ന അധികാരം സകല സൃഷ്ടിയോടും സുവിശേഷം അറിയിക്കാനുള്ള അധികാരമാണ്. അല്ല സകല സൃഷ്ടിയോടും വായി തോന്നുന്നതെല്ലാം പറയാനുള്ള അധികാരം അല്ല. അത് പ്രത്യേകം മനസ്സിലാക്കണം. അപ്പോൾ തന്നെ എല്ലാ വ്യക്തികൾക്കും അവരവർ വിശ്വസിക്കുന്ന വിശ്വാസത്തിൽ തുടരാനോ ആ വിശ്വാസം മുറുകെ പിടിക്കാനോ ഉള്ള സർവ്വസ്വാതന്ത്ര്യം ഉണ്ട്. എന്നാൽ ആ സ്വാതന്ത്ര്യം ഒരിക്കലും അമിത ആവേശത്തിലൂടെ മറ്റുള്ളവരുടെ മേൽ അടിച്ചേൽപ്പിക്കുന്ന ഒന്നായി തീരുവാൻ പാടില്ല എന്നുള്ളതാണ് നമ്മുടെ ശുശ്രൂഷയുടെ മാന്യത. ഏതായാലും കാവാലം ഈ കാര്യം പറഞ്ഞു. പ്രത്യക്ഷത്തിൽ അദ്ദേഹം പറഞ്ഞതിനകത്ത് വല്ല തെറ്റുണ്ടോ എന്ന് ചോദിച്ചാൽ തെറ്റില്ല. എന്നാൽ തെറ്റുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തെറ്റുണ്ട്. അദ്ദേഹം പറഞ്ഞത് ചാണ്ടി ഉമ്മൻ സ്വർഗരാജ്യത്തിന് അവകാശിയായി തീരണം എന്നുള്ള അതിയായ ആഗ്രഹം കൊണ്ടാണെങ്കിൽ ആ സന്ദേശത്തിൽ തെറ്റില്ല. പക്ഷേ സന്ദേശം പറഞ്ഞ സമയം മോശമായി പോയി എന്ന് മാത്രമേ ഉള്ളൂ. പറഞ്ഞ രീതിയും മോശമായി പോയി. രണ്ട്, ഇനി അതല്ല, താൻ ആരോടും സുവിശേഷം സധൈര്യം പറയുന്നയാളാണ് എന്ന് വരുത്തിവെക്കാനാണെങ്കിൽ ഈ ധൈര്യമൊക്കെ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു നമുക്ക് നൽകിയ സ്നേഹത്തിലും കർത്താവ് ജനത്തോട് കാണിച്ച മാന്യതയിലും വേണം നമ്മൾ സാധാരണ നിലയിൽ സംസാരിക്കുക. അതുകൊണ്ട് എല്ലാവരും മിടുക്കന്മാരാണ്. പക്ഷേ മിടുക്കന്മാരെ എല്ലാ മിടുക്കും എല്ലായിടത്തും ഒരുപോലെ പ്രയോജനപ്പെടത്തില്ല എന്ന് പ്രത്യേകം മനസ്സിലാക്കണം. പരസ്യ ശുശ്രൂഷകളൊക്കെ ചെയ്യുന്ന ചില ആളുകൾ മനഃപൂർവ്വമായി മറ്റുള്ള വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്ക് പ്രകോപനം ഉണ്ടാകത്തക്ക നിലയിൽ ചില വാക്കുകളൊക്കെ പറയാറുണ്ട്. എവിടെയൊക്കെ ഹിന്ദു സാഹിതികളിൽ നിന്നൊക്കെ കാണാപ്പാഠം പഠിച്ച ഒന്നോ രണ്ടോ ശ്ലോകങ്ങളൊക്കെ പറഞ്ഞ് അത് ചൊല്ലി പ്രസംഗിക്കുന്ന ആളെ ഞാൻ കണ്ടിട്ടുണ്ട്. ഇനി അതേക്കുറിച്ച് ഏതെങ്കിലും അവരുടെ അറിവുള്ള ആളുകൾ ന്യായാന്യായം ചോദിച്ചാൽ അതിന് മറുപടി പറയാൻ കഴിവില്ലാത്തവൻ ഈ ശ്ലോകം ചൊല്ലിച്ച് ഇത് അതിതാണെന്ന് പറഞ്ഞോണ്ട് പോയി രക്ഷപ്പെടാൻ കഴിയാതെ നട്ടം തിരിയുന്ന സ്ഥലവും ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ സുവിശേഷം പ്രസംഗിക്കുന്നവൻ കർത്താവായ യേശു ക്രിസ്തു മുഖാന്തരമുള്ള രക്ഷയെക്കുറിച്ച് പ്രസംഗിക്കുക. അത് പൊതുവേദിയിൽ സംസാരിക്കുമ്പോൾ അവിടെ വ്യക്തികളായി ആരെങ്കിലും രംഗത്ത് വന്നാൽ ആ വ്യക്തിയുടെ നേരെ വിരൽ ചൂണ്ടി സംസാരിക്കുന്നത് മാക്സിമം ഒഴിവാക്കും. എല്ലാം ഭംഗിയായി ചന്തമായും ഉചിതമായും ചെയ്യട്ടെ എന്നാണ് അപ്പോസ്തലനായ പൗലോസും ദൈവ വചനത്തിലൂടെ പ്രസ്താവിച്ചിട്ടുള്ളത്. അതുകൊണ്ട് കാവാലം പാസ്റ്ററും അദ്ദേഹത്തിന്റെ ഫാൻ അസോസിയേഷനുമൊക്കെ പൊതുവേദികളിലാണ് നമ്മൾ സാധാരണയായി നമ്മുടെ ശുശ്രൂഷ ചെയ്യുന്നതെന്നും നമ്മെ ഭരിക്കുകയോ അല്ലെങ്കിൽ നാം തിരഞ്ഞെടുക്കുകയോ ചെയ്തുള്ള ജനപ്രതിനിധികൾ എല്ലായ്പ്പോഴും ഏതെങ്കിലും പ്രത്യേക വിഭാഗത്തിന്റെ ആളുകളല്ല, പൊതുജനത്തിന്റെ പ്രതിനിധികളാണ് എന്നുള്ള അവബോധം എല്ലായ്പ്പോഴും സൂക്ഷിക്കുകയും ചെയ്യുന്നത് നല്ലതാണ്. അപ്പോൾ അതിന് ആവശ്യമായത് പരിജ്ഞാനമാണ്. അപ്പോൾ വാസ്തവത്തിൽ ഈ നോളേജ് എന്ന് പറയുന്നത് നമുക്കുണ്ടാകുന്ന ഈ പരിജ്ഞാനത്തിന് ഒരു ആധാരമല്ല. നോളേജ് ഉള്ള ഒരാൾ ഒരു പക്ഷേ മാസ്റ്റർ ഡിഗ്രി ഉള്ള ആളായിരിക്കാം. പക്ഷെ അപ്പോൾ തന്നെ അതേ ഒരു ഭോഷനെ പോലെ പെരുമാറുന്നവൻ പെരുമാറി എന്നും വരാം. അപ്പോൾ വാസ്തവത്തിൽ നോളജ് അതിൽ തന്നെ എന്തല്ല, ഒരു മച്യൂരിറ്റിയുടെ അടയാളം അല്ല എന്നുള്ളത് നമ്മൾ പ്രത്യേകാൽ മനസ്സിലാക്കേണ്ടതായിട്ട് ഇരിക്കുന്നു. ഇവിടെ ഞാൻ എൻ്റെ വാക്കിൽ ദീർഘിപ്പിക്കുന്നില്ല. ഞാനും സുവിശേഷ പോർക്കളത്തിൽ നിൽക്കുന്ന ഒരാളാണ്. അപ്പോൾ വാസ്തവത്തിൽ ഞാനും ആരെ കണ്ടാലും സുവിശേഷം പറയാറുണ്ട്. പക്ഷെ വേറൊരു കാര്യമുണ്ട്, ആരെ കണ്ടാലും സുവിശേഷം പറയണമെന്നുള്ള ആവേശത്തിൽ അനവസരത്തിൽ സുവിശേഷം പറയാൻ നമ്മൾ ഉപയോഗിക്കുന്ന രീതി ഒരു പക്ഷെങ്കിൽ നന്മയേക്കാൾ കൂടുതൽ തിന്മയ്ക്ക് കാരണമായി ഭവിക്കും എന്നുള്ളത് ശ്രദ്ധിക്കണം. നാം ഇരിക്കുന്ന ആള്, നാം സദൃശവാക്യങ്ങൾ 29 എന്താ വായിക്കുന്നത്? നീ രാജാവിനോട് ഭോജനത്തിനിരിക്കുമ്പോൾ നിന്റെ മുമ്പാകെ ഇരിക്കുന്നവൻ ആരെന്ന് നീ തിരിച്ചറിഞ്ഞുകൊള്ളുക. നീ ഒരു ഭോജനപ്രിയരാകുന്നെങ്കിൽ നിന്റെ തൊണ്ടയ്ക്ക് ഒരു കത്തി വെച്ചു കൊള്ളുക. അപ്പം നമ്മുടെ സമീപം നിൽക്കുന്ന അല്ലെങ്കിൽ ഇരിക്കുന്നയാള് ആരാണ് എന്നുള്ളത് മനസ്സിലാക്കി വേണം പലപ്പോഴും നമ്മളിങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാൻ എന്നുള്ളത് പ്രത്യേകം ഓർപ്പിക്കുന്നു. ദൈവം സഹായിക്കട്ടെ. ബഹുമാനപ്പെട്ട ചാണ്ടി ഉമ്മനെ അദ്ദേഹം സുവിശേഷം നന്നായി കേട്ടിട്ടുള്ള ഒരു വ്യക്തിയാണ്. നിശ്ചയമായും അത് ശരിയാണ്. അങ്ങനെയുള്ളൊരു നല്ല പശ്ചാത്തലത്തിലാണ് അദ്ദേഹം ജനിച്ച് വളർത്തപ്പെട്ടിട്ടുള്ളതും, അതും ശരിയാണ്. ഇനി അദ്ദേഹത്തോട് ഒരു പ്രാവശ്യം കൂടെ രക്ഷിക്കപ്പെടണം എന്ന് പറഞ്ഞതിനകത്ത് തെറ്റുണ്ടെന്ന് ചോദിച്ചാൽ തെറ്റില്ല. പക്ഷേ അത് ഈ അദ്ദേഹം സ്റ്റേജിലോട്ട് കയറി വരുമ്പോൾ ഇങ്ങനെ പൊടുന്നനവേ ചാടി വീണ് ആക്രോശിച്ച് പറയേണ്ട ഒന്നല്ല എന്നുള്ളതാണ് ഞാനിവിടെ സൂചിപ്പിക്കുവാൻ ആഗ്രഹിച്ചത്. വളരെ പരിജ്ഞാനവും വിവേകവും പൊതു ശുശ്രൂഷയിൽ നിൽക്കുന്ന ആളുകൾക്ക് ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവനാമം നമ്മുടെ ശുശ്രൂഷ മുഖാന്തരം മഹത്വപ്പെടണമെങ്കിൽ നമ്മുടെ മിടുക്കിനേക്കാൾ കൂടുതൽ കർത്താവിന്റെ കൃപയുടെ വ്യാപാരം ഒരു ശുശ്രൂഷയിൽ ഉണ്ടാകുമ്പോഴാണ് ആ നന്മ അല്ലെങ്കിൽ ആ അനുഗ്രഹം നമുക്ക് അനുഭവ വേദ്യമാകുന്നത് എന്നുള്ളത് ഓർപ്പിച്ചുകൊണ്ട് ഞാൻ തൽക്കാലം നിർത്തുന്നു. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ക്രിസ്തുവിൽ നിങ്ങളുടെ സഹോദരൻ സുവിശേഷകൻ Titus ഫ്രം ഇടയാറന്മുള.